ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിൻ്റെ സീനാണ് കാണിക്കുന്നത്. അപ്പോൾ നന്ദു ആണെങ്കിൽ ജീപ്പിൽ വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് രണ്ട് പൂവാലന്മാർ ബസ് സ്റ്റോപ്പിലിരുന്ന രണ്ട് പെൺകുട്ടികളോട്, അതെ വരുന്നുണ്ടോ, വേണമെങ്കിൽ ഈ വണ്ടിയിൽ 4 പേർക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വിസിലൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണെങ്കിൽ നന്ദു പറയുക, അതെ ഒന്ന് വണ്ടി നിർത്തിയേ. ശരി മാഡം. അങ്ങനെ ജീപ്പ് നിർത്തി. ജീപ്പ് നിർത്തിയതും നന്ദു വണ്ടിയിൽ നിന്നും ഇറങ്ങി. വണ്ടിയിൽ നിന്നും ഇറങ്ങിയതും നന്ദു അവരോട് ചോദിക്കുക, എന്താ ഇവിടെ പ്രശ്നം? മാഡം, ഒരു വണ്ടിയിൽ 4 പേർക്കും കൂടെ പോകാന്നാ മാഡം പറയണേ എന്നും ആ പെൺകുട്ടികൾ പറയുക. അത് കേട്ടതും, എന്താടാ ഇത് 2 പേർക്ക് സഞ്ചരിക്കേണ്ട വണ്ടിയല്ലേ, 4 പേർക്ക് സഞ്ചരിക്കേണ്ട വണ്ടിയല്ലല്ലോ. അപ്പോ സോറി മാഡം, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും പറയുക. അത് കേട്ടതും, ഹാ വേണമെങ്കിൽ നീയൊക്കെ ഇങ്ങോട്ട് കയറിക്കോ, ഇതിൽ 4ഓ 5ഓ പേർക്ക് നല്ല വിസ്താരമായിട്ട് സഞ്ചരിക്കാം. എന്താ പോണോ, കയറണോ? അയ്യോ വേണ്ട മാഡം, ഇനി ഇങ്ങനെ ചെയ്യില്ല മാഡം, സോറി മാഡം എന്നും നന്ദുവിനോട് പറയുക. അത് കേട്ടതും നന്ദു അവൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് ജീപ്പിലേക്ക് അങ്ങ് ചാഞ്ഞു നിർത്തി. ഇനി മേലെ ഇത് ആവർത്തിക്കരുത്, മനസ്സിലായോടാ? വഴി കൂടെ ഒരു പെൺകുട്ടികൾക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാ നീയൊക്കെ കാരണം. ഇനി മേലെ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നീയൊക്കെ പിന്നെ അകത്തായിരിക്കും, മനസ്സിലായോടാ? ഓ ശരി മാഡം, എന്നാ വിട്ടുപോയിക്കോ. അത് കേട്ടതും അവർ അങ്ങോട്ട് സ്പീഡിൽ അങ്ങ് പോവുക. പോയ വഴി പുല്ല് പോലും മുളയ്ക്കില്ല, അത്രയ്ക്ക് സ്പീഡിലാണ് പോയത്. ഈ സമയം നന്ദു, പേടിക്കണ്ട കേട്ടോ, thanks madam, സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. അവിടെ ഇരുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പുതിയ വനിതാ SIയെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയും രേവതിയാണ്. ഷെടാ, എന്നിട്ടും നിങ്ങളെന്താ 3 പ്രാവശ്യം തല്ലിയിട്ടും പരാതി കൊടുക്കാതിരുന്നത്? എൻ്റെ പൊന്നു സാറേ, അത് പിന്നെ വീട്ടിലുള്ളവർ തന്നെയാണ് പ്രതിയാവുമ്പോ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? എൻ്റെ ദൈവമേ, വീട്ടിലുള്ളവരാണോ പ്രതി? എടോ എന്നാ പിന്നെ അപ്പൊ പിന്നെ നേരത്തെ തന്നെ സാർ കേസ് കൊടുക്കേണ്ടതല്ലായിരുന്നോ? ഹാ, അതൊന്നും പറ്റിയില്ല, വീട്ടിലുള്ളവരായതുകൊണ്ട് ക്ഷമിച്ചു വിട്ടതാ. പക്ഷെ ഇത് 3 പ്രാവശ്യമായി കയറി തല്ലുന്നു. ഓ, ഇന്ന് പുതിയ SI charge എടുക്കുന്ന ദിവസമാ. ഇനി ആളെങ്ങനത്തെ തരമാണെന്നൊന്നും അറിയില്ല. എന്നാലും പോകെ പോകെ മനസ്സിലാവും. പുതിയ SIയുടെ കയ്യിലേക്ക് ഐശ്വര്യമായിട്ട് പരാതി അങ്ങ് കൊടുത്തോ, അതാവുമ്പോ നിങ്ങൾക്ക് നല്ലതാ. ആണോ പുതിയ SI എങ്ങനെയാ സാറേ? അതെല്ലാം ഞാൻ പറഞ്ഞത് അറിയില്ല എന്ന്. ഇനി അയാൾ വന്ന് ചാർജ് എടുത്തു കഴിഞ്ഞാലേ അറിയൂ എങ്ങനെയുള്ള ആളാണെന്ന്. പാവങ്ങൾക്കൊപ്പം നിൽക്കുമെന്നൊക്കെയാ കേട്ടത്. ആണോ, എന്നാ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം അപ്പോഴേക്കും SI വരിക. ജീപ്പ് വന്നതും, സാറേ SI വന്നു. ഓ ആണോ, എന്നാ ഒരു മിനിറ്റ് നിങ്ങളങ്ങോട്ട് മാറി നിന്നോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ASI പുറത്തേക്ക് ചെല്ലുക. എന്നിട്ട് നമ്മുടെ നന്ദു ജീപ്പിൽ നിന്ന് ഇറങ്ങിയതും എല്ലാവരും നന്ദുവിനെ സല്യൂട്ട് ചെയ്യണം. സല്യൂട്ട് അടിച്ചതിന് ശേഷം നന്ദുവിൻ്റെ കയ്യിലേക്ക് ASI bouquet കൊടുക്കുക. Welcome madam, thank you എന്നും പറഞ്ഞുകൊണ്ട്. ആ ഞാൻ ഇവിടെ ആദ്യമായിട്ട് എനിക്ക് ഈ സ്റ്റേഷനിലാണ് ആദ്യമായിട്ട് ചാർജിങ് പോസ്റ്റ് കിട്ടിയത്, അത് പോസ്റ്റിംഗ് കിട്ടിയത്. ആ നന്നായി മാഡം, ഞങ്ങളുണ്ടാവും കൂടെ. പോകെ പോകെ മാഡത്തിനെല്ലാം മനസ്സിലാവും. എന്തായാലും കുറച്ച് ദിവസം പിടിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കയ്യിലെടുക്കാൻ. ആ കൂടെ ഉണ്ടായാൽ മതി. എപ്പോഴും കൂടെ ഉണ്ടാവും മാഡം. എന്നാ വരൂ മാഡം എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. നന്ദു സ്ലോ മോഷനിൽ അങ്ങ് കയറി ചെല്ലും. ഈ സമയം വേണുവാണെങ്കിൽ രേവതിയോട്, അതെ പുതിയ SI നമ്മുടെ കൂടെ നിൽക്കുന്ന ആളായാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടാണെങ്കിലും അയാളെ ഞാൻ കയ്യിലെടുക്കും. അങ്ങനെയാണെങ്കിൽ ആ നന്ദുവിനെ ഒരിക്കലും SI ആകാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വേണു അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് രേവതി പുറത്തേക്ക് നോക്കി ഞെട്ടിപ്പോയി. വേണുട്ടാ, വേണുട്ടാ. എന്താ രേവതി? ദേ നോക്കിയേ, ആരാ വരുന്നേന്ന് നോക്ക്. അത് കേട്ടതും വേണു അങ്ങ് തിരിഞ്ഞു നോക്കുക. വേണു നോക്കിയത് ഞെട്ടിപ്പോയി. നമ്മൾ ആര് വരരുതെന്ന് വിചാരിച്ചോ ആ ആള് തന്നെയാണല്ലോ SI ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും? അപ്പോഴാണ് നന്ദു അവരെ കണ്ടത്. എന്താ ഇവർക്ക് പ്രശ്നം എന്ന് ചോദിക്കണം. മാഡം ഒരു പരാതിയായിട്ട് വന്നാണ് മാഡം. എന്തു പരാതി? അത് ഇവരെ ആരോ തല്ലിന്ന്. ആണോ? ആരാ തല്ലിയത്? അത് പിന്നെ അതറിയില്ല മാഡം. അറിയില്ലേ? 3 പ്രാവശ്യമായി തല്ലുന്നത്. ആണോ? എന്നാ പിന്നെ ആരാന്ന് പറ. നിങ്ങൾക്ക് ആരാന്നറിയാൻ പറ്റുമല്ലോ. കുടുംബത്തിലുള്ളവർ തന്നെയാണ് ശത്രു എന്നാ മാഡം ഇവർ പറയുന്നത്. ആണോ? എന്നാ പിന്നെ അത് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. പറ പറ, ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഏയ് ഞങ്ങൾക്കാരെ സംശയമില്ല മാഡം. ഓ പിന്നെ എന്തിനാ നിങ്ങൾ പരാതിയായിട്ട് വന്നത്? അല്ല 3 പ്രാവശ്യം അടിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിനു മുമ്പ് പരാതി വന്നിട്ടുണ്ടോ? ഇല്ല ഇല്ല മാഡം. അതെന്താ പരാതി തരാതിരുന്നേ എന്നും നന്ദു ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ രേവതിക്കും വേണുവിനും എന്ത് പറയണമെന്നറിയില്ല. ഈശ്വര, ആകെ പെട്ടുപോയ അവസ്ഥയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? ഇല്ല മാഡം, ഞങ്ങൾക്കാരും ശത്രുക്കളൊന്നുമില്ല. എന്നാ പിന്നെ ആരാണെന്നെങ്കിലും ഒന്ന് പറ. അത് കേട്ടതും നമ്മുടെ രേണുവും വേണുവും രേവതി നിന്ന് പരുങ്ങുന്നത് കണ്ട്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അകത്തേക്ക് വാ, അകത്തിരുന്ന് സംസാരിക്കാം. അത് കേട്ടതും ഏയ് വേണ്ട മേഡം. അതെന്താ മേഡം പറയുന്നത് നിങ്ങൾക്ക് കേട്ടില്ലേ? എടോ ഞങ്ങൾ പോലീസുകാർ ഭീകര ജീവികളൊന്നുമല്ല, താൻ ചെല്ലടോ എന്നും കേട്ടതും രേവതി, എന്നാ പിന്നെ വേണുവേട്ടൻ പോയിട്ട് വാ, ഞാനിവിടെ നിന്നോളാം. അപ്പം നന്ദു ചോദിക്കുക, അതെന്താ നിങ്ങൾക്ക് പരാതിയില്ലേ? നിങ്ങൾക്ക് തല്ല് കിട്ടിയില്ലേ? ആ കിട്ടി, നന്നായിട്ട് തല്ല് കിട്ടി. എന്നാ പിന്നെ അകത്തേക്ക് വാ, അവിടെ ഇരുന്ന് സംസാരിക്കാം എന്നും പറയാ. ഈ സമയം വേറെ വഴിയില്ലാതെ രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലുക. അപ്പോൾ നന്ദു അവിടെ ഓരോരോ പേപ്പർ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴേക്കും ആ എവിടെ നോക്കട്ടെ പരാതി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ചിരിച്ചുകൊണ്ട് ആ പരാതി ചോദിക്കുക. അങ്ങനെ പരാതി മേടിച്ചത്, ഓഹോ ഇതൊക്കെയാണല്ലേ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അല്ല അപ്പൊ ഈ തല്ലിയവരെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമോ? അത് പിന്നെ ആരാ തല്ലിയെന്നറിയോ? രണ്ടാണും ഒരു പെണ്ണുവാ. ഓ സ്ത്രീയാണോ? അപ്പൊ പിന്നെ സ്ത്രീകളോട് പരിഗണന കാണിക്കാതിരിക്കില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ച് തല്ല് കിട്ടിയതല്ലേ? ആ അതെ, വേണുവേട്ടനെ നന്നായിട്ട് തല്ലി ചതിച്ചു. ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ കേസെടുക്കാം. ഏയ് എനിക്കാരെയും സംശയമൊന്നുമില്ല മേഡം. സംശയമില്ലേ? പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പരാതി തരാൻ വന്നത്? സംശയമില്ലാതെ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല എന്നാ പിന്നെ പരാതി പിൻവലിക്കണോ അതോ വീണ്ടും പരാതി ഞാൻ ഏറ്റെടുക്കണോ? അത് കേട്ടത് വേണ്ട മാഡം, പിൻവലിച്ചേരെ. എന്നാ പിന്നെ എഴുതി തന്നേരെ, പിൻവലിക്കുകയാണെങ്കിൽ പരാതി ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞോണ്ട്. ശരി മാഡം. ആ അതെ, ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. മോളോട് ചെന്നൊന്ന് പറഞ്ഞേരെ ഈ സ്റ്റേഷനിലെ SI ഞാനാണെന്ന്. പുതിയതായിട്ട് ചാർജ് എടുത്തതാ. ആ ഞാൻ അനന്തപുരി ചെന്നപ്പോൾ അവളെ ഞാൻ കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഈ സന്തോഷ വാർത്ത അവളെ ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. പിന്നെ അച്ഛനും മകൾക്കും നന്നായിട്ട് ജീവിച്ചാൽ നന്നായിട്ട് നടക്കാം. അതല്ല ഉടായിപ്പ് കാണിക്കാനാണ് ഉദ്ദേശമെങ്കിലേ പിന്നെ ഈ നന്ദു ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. മനസ്സിലായല്ലോ? ശരി മാഡം. പിന്നെ ഞങ്ങളെ തല്ലിയത് ആരാണെന്ന് നന്ദുവിന് അറിയാലോ. എനിക്കെങ്ങനെ അറിയാം എന്ന് നന്ദു ചോദിക്കുക. അല്ല, എല്ലാം നന്ദുവിനറിയാലോ, എനിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്. ഇനി മേലെ പരാതിയെന്നും പറഞ്ഞുകൊണ്ട് ഈ സ്റ്റേഷനിലേക്ക് വരരുത്. അത് കേട്ടതും രണ്ടുപേരും പോയ വഴി പുല്ല് പോലും മുളയ്ക്കാതെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാമികയാണ്. അനാമികയാണെങ്കിൽ അവിടെ ഇങ്ങനെ വീട്ടിൽ പേപ്പറും വായിച്ചുകൊണ്ടിരിക്കുക ഭയങ്കര സന്തോഷത്തോടെ. എങ്ങനെയെങ്കിലും അത് അച്ഛനും അമ്മയും കേസ് കൊടുത്തിട്ട് വരും, നന്ദുവിൻ്റെ SI ജോലി തെറിക്കുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും അവരെത്തി. ആ അവരെത്തിയല്ലോ. രണ്ടുപേരും വരുന്നത് കണ്ടപ്പോൾ അനാമിക ചോദിക്കുക, അല്ല എന്തായി, കേസ് കൊടുത്തോ? ആ കൊടുത്തു. എന്നിട്ട് അവർ കേസെടുത്തോ? ആ കേസെടുത്തു. എന്നിട്ടെന്താ? അല്ല, അവിടെ പുതിയ SI charge എടുക്കുന്നതാണല്ലോ പറഞ്ഞത്. എങ്ങനെയുണ്ട് SI? അടിപൊളിയാ മോളെ. അടിപൊളിയാണോ? വനിതാ SIയാ എന്ന് നമ്മുടെ വേണു. വനിതാ SI ആണോ? അപ്പൊ പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. നമ്മുടെ കൂടെ അവർ നിൽക്കുന്നേ. ആ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു SI തന്നെയാ. എൻ്റെ മോളെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നമ്മുടെ കൂടെ നിൽക്കുന്ന SI ആണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഞങ്ങളും അവിടെ ഇരുന്നത്. അവസാനം അവിടെ ചെന്നപ്പോഴല്ലേ പുതിയതായിട്ട് ചാർജ് എടുത്ത SIയെ കണ്ട് ഞങ്ങൾ ഞെട്ടിയത്. അത് ഞങ്ങളുടെ ശത്രുവായിരുന്നു മോളെ, ഞങ്ങളുടെ അല്ല നമ്മുടെ ശത്രുവായിരുന്നു നന്ദു. നന്ദുവാണ് ആ സ്റ്റേഷനിലെ SI. അത് കണ്ടതോടുകൂടെ പരാതിയും തിരിച്ചു മേടിച്ച് ഞങ്ങളിങ്ങ് പോന്നു എന്നും നമ്മുടെ വേണു. അത് കേട്ടതും അനാമിക ഞെട്ടി. എന്ത് നന്ദുവോ? അതെ, അവള് SI uniform അണിയാതിരിക്കാനാ നമ്മൾ അങ്ങോട്ട് പോയത്. പക്ഷേ ആ അവളുടെ കയ്യിൽ തന്നെ ആ പരാതി കൊടുക്കേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ. ആ അവളെ കണ്ടപ്പോ തന്നെ ഇറങ്ങി പോണോന്നുണ്ടായിരുന്നു. പക്ഷെ ആ ASIയോട് പറഞ്ഞും പോയി പരാതി കൊടുക്കാനാ വന്നതെന്ന്. അതുകൊണ്ട് ഇറങ്ങി പോരാൻ പറ്റാത്ത അവസ്ഥയും. ആ അവള് വന്നപ്പോ തന്നെ അവളുടെ ക്യാബിനിലേക്ക് വിളിച്ചോണ്ട് പോയിട്ട് ഞങ്ങളോട് കുറേ ഉപദേശവും. ഇനി നമ്മളൊന്ന് പൊടിക്കൊന്ന് ഒതുങ്ങുന്നതാ മോളെ നല്ലത്. എനിക്ക് പേടിയാവുന്നു. ഇത്രയും നാളും ഞാൻ ചെയ്തു കൂട്ടിയതൊക്കെ അവളിനി കുത്തിപ്പൊക്കും തോന്നുന്നു. ആ പലിശക്കാരന് ഞാൻ കടം കൊടുക്കാനുള്ളത് വരെ അവൾ കണ്ടെത്തും. ഈ വീട് നമ്മുടേതല്ല എന്നുള്ളത് പോലും അവൾ മനസ്സിലാക്കും. എൻ്റെ ഈശ്വര, ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു അങ്ങോട്ട് പോവുക. മോളെ, നമ്മളിനി സൂക്ഷിക്കണം. അനന്തപുരിയിൽ നീ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും അവൾ മനസ്സിലാക്കിയാ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം. അതുകൊണ്ട് ഒന്ന് പൊടിക്കോ ഒതുങ്ങിക്കോ, ഇല്ലെങ്കിലേ കിട്ടും പണി നമുക്ക് 16-ന്റെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി മുകളിലേക്ക് പോയി.
അപ്പോഴേക്കും അനാമിക, ഷേ എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അത് തന്നെയാണല്ലോ നടന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജയും നന്ദുവിനെ കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. അവൾ പോലീസായി, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അവൾ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വരുമെന്നാ തോന്നുന്നേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനി ഇറങ്ങി വരിക. അനി വന്നതും നമ്മുടെ ജലജ, അല്ലടാ മോനെ നീ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ മുകളിൽ എക്സസൈസ് ചെയ്യായിരുന്നു അപ്പച്ചി. എന്താ അപ്പച്ചി? അല്ല നിന്നെ കണ്ടില്ല അതുകൊണ്ട് ചോദിച്ചതാ. ഇന്നിവിടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നേ. ആ നിന്നെ കാണാഞ്ഞോണ്ട് വിഷമിച്ചാ പോയത്. ആരാ അത്? അത് വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. കാക്കിയിട്ടാ വന്നത്. കാക്കിയിട്ടോ? പോലീസാണോ? ആ പോലീസാ വന്നത്. ആ എന്തിനാ പോലീസ് വന്നത്? അത് നിന്നെ കാണാനാന്നാ തോന്നുന്നേ. ഞങ്ങളവിടെയൊക്കെ സംസാരിച്ചെങ്കിലും. ഏത് SI, ഏത് പോലീസാ? ആ ഇന്നാണ് ഇവിടുത്തെ സ്റ്റേഷനിൽ ചാർജ് എടുത്തത്. പോലീസ് യൂണിഫോം ഒക്കെ ഇട്ടാ അവള് വന്നത്. വന്നിട്ട് അവള് പറയുകയും ചെയ്തു, നിന്നെ കാണാനാ വന്നത്, നീ അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുവാണെന്ന്. അത് കേട്ടതും എനിക്ക് കാര്യം ബോധിയായി. ഓ നന്ദുവാണ് വന്നത്? അതേടാ അവള് തന്നെയാ വന്നത്. ഓ അവന്റെ മുഖത്തൊരു സന്തോഷം കണ്ടില്ലേ? എടാ അവള് കാക്കിയിട്ട് വന്നപ്പോ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് ആ സമയത്ത് നീ എക്സസൈസ് ചെയ്യാൻ പോയി, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്നിട്ട് അപ്പച്ചി എന്താ എന്നെ വിളിക്കാതിരുന്നേ? ആ എന്നിട്ട് വേണം നിന്റെ അമ്മയുടെ വായിലിരിക്കുന്നതും കൂടെ ഞാൻ കേൾക്കാൻ. എടാ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കാമുകിയെ സൂപ്പറായിരുന്നു പോലീസ് യൂണിഫോമിൽ. ഇവിടെ വന്നവളെല്ലാവരുടെ അനുഗ്രഹം മേടിച്ചിട്ടാ പോയത്. പക്ഷെ അനുഗ്രഹം മേടിക്കുമ്പോഴും അവളുടെ കണ്ണ് മുകളിലും താഴെയും സൈഡിലും ഒക്കെ ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി അവള് നിന്നെ നോക്കുവാണെന്ന്. എന്തായാലും ദേ ഞാൻ ഒരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അവള് നിന്നെ തന്നെയാ തേടിയത്. എടാ ഒരു കാര്യം ചെയ്, നീയേ ഷോ എന്നിട്ടും ഇളയ വലിയ അപ്പച്ചി എന്നെ ഒന്നും വിളിച്ചില്ലല്ലോ, അത് വല്ലാത്തൊരു കഷ്ടമായി. എടാ ഞാൻ വിളിച്ചാലേ നിന്റെ അമ്മ എന്നെ കുറേ ചീത്ത വിളിക്കും. ആ ഒരു സത്യം പറയടാ, അവൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ, ഞാനത് നുണ പറയല്ല. അത് പറഞ്ഞോണ്ട് ജലജ അങ്ങ് പോയി. അപ്പോൾ ജലജ പോയിട്ട് തിരിഞ്ഞു നോക്കിട്ടെടാ നീ അവളെ കാണാൻ പോകുന്നുണ്ടോ? ഹാ എൻ്റെ അപ്പച്ചി, അപ്പച്ചി എന്താ വീട്ടിനകത്ത് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുവാണോ? എടാ ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞോണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനി ഈ വായ തുറന്ന കള്ളം മാത്രമേ ഇവർ പറയുമെങ്കിലും ഇന്നിവർ പറഞ്ഞത് സത്യ എന്നും പറഞ്ഞുകൊണ്ട് അനി റൂമിലേക്ക് ഓടിപ്പോവുക. എന്നിട്ട് വൃത്തിയായി പെട്ടെന്ന് നല്ലൊരു ഡ്രസ്സ് എടുത്തിടുക. എന്തായാലും ഇന്ന് അവളെ എനിക്ക് കാണണം. ഷോ ഇന്ന് എൻ്റെ നന്ദു യൂണിഫോം ഒക്കെ ഇട്ട് ഇവിടെ വന്നതാ. എന്നിട്ട് ആ സമയത്ത് ഞാൻ എന്തിനാ മുകളിലേക്ക് പതിവില്ലാതെ എക്സസൈസ് ചെയ്യാൻ പോയത്? ഷേ അതുകൊണ്ടല്ലേ എനിക്കവളെ കാണാൻ പറ്റാതിരുന്നത്. ഷേ വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. സാരമില്ല, ഇന്നത്തെ ദിവസം ഞാൻ സ്റ്റൈലനായിട്ട് എൻ്റെ നന്ദുവിനെ പോയി കാണും. ഓ ഇന്ന് അവളെ മുമ്പിൽ പോയി നിൽക്കാനൊരു ത്രില്ലായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനി നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുക. എന്നിട്ട് സ്റ്റേഷനിൽ പോയിട്ട് അനി ASIയോട്, അതേ പുതിയ SI ഒന്ന് കാണണം. ആരാ, എന്ത് വേണം? അത് എനിക്ക് SIയെ കാണണമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അല്ല, പുതിയ SI ഒരു വനിതയാ. വനിതാ SIകൾ ചാർജ് എടുക്കുമ്പോൾ ഇതുപോലെ കുറേ എണ്ണങ്ങൾ വന്ന് നിൽക്കാറുണ്ട് പരാതി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ ഒരു പരാതി ഉണ്ടാകത്തുമില്ല. അതെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു SI അല്ല അകത്തിരിക്കുന്നത്, അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാ പറഞ്ഞത് എനിക്ക് SIയെ കാണണമെന്ന്. ആരാന്ന് പറയാതെ ഞാനെങ്ങനെ കാണും? എൻ്റെ പേര് അനി, അനി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഓ, നിങ്ങളാരാ? മേഡത്തെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണോ? ആ, അങ്ങനെ കൂട്ടിക്കോ. അയ്യോ, ഇയാൾ പറയുന്ന സത്യമാണെങ്കിൽ എനിക്ക് പണി കിട്ടുമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ആ ASI ഇങ്ങനെ ഇരിക്കുക. പറ പറ, മേഡത്തെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ തന്നെയാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അതല്ല ഞാൻ പറഞ്ഞത് അനി വന്നിട്ടുണ്ടെന്ന് പറയാൻ. അനി എന്ന് പറഞ്ഞാൽ മേഡത്തിനറിയാം, എന്നെ ഇങ്ങോട്ട് കടത്തി വിടാൻ പറയും. സാറ് ചെല്ലേ. ശരി, എന്നാ പിന്നെ ഞാനൊന്ന് ചെന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ASI നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. മേഡം, എന്താ മേഡം? മേഡത്തെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. പരാതി തരാനാണോ? അല്ല, പിന്നെ എന്തിനാ വന്നേ? മേഡത്തിനെ കാണണമെന്നാ പറയുന്നേ. ആരാ ആരാ, എന്താ പേര്? പേര് പറഞ്ഞത് അനിയെന്നാ. അത് കേട്ടതും നന്ദു ഞെട്ടി. ഈശ്വര, ഞാൻ തിരക്കാണെന്ന് പറഞ്ഞേരെ. എന്താ മേഡം, അയാൾ കുഴപ്പക്കാരനാണോ? ഏയ്, കുഴപ്പക്കാരനൊന്നുമല്ല, മാന്യനാ. ആ, പിന്നെ എന്താ മേഡം മേഡത്തിന് കാണാൻ പറ്റില്ലെന്ന് പറയുന്നത്? മേഡം ഇപ്പൊ തിരക്കിലൊന്നും അല്ലല്ലോ. അത് തന്നോട് ഞാൻ പറയണോ? പറയണോന്ന്. ഏയ് ഏയ് വേണ്ട മേഡം, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ, എന്നാ പിന്നെ എനിക്കിപ്പോൾ കാണാൻ സമയമില്ലെന്ന് അയാളോട് ചെന്ന് പറഞ്ഞേരെ. ആ ശരി മേഡം എന്നും പറഞ്ഞുകൊണ്ട് ASI പുറത്തേക്ക് പോയി. എന്നിട്ട് അതെ, മേഡത്തിന് സാറിനെ കാണാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞത്. അതെന്താ എന്നെ കാണാൻ താല്പര്യമില്ലാത്തത്? അതെ, ഞാൻ അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാ. അത് കേട്ടതും അയ്യോ, അനന്തപുരിയിലെ പയ്യനാണോ? അതെ, ആ അകത്തിരിക്കുന്ന മേഡത്തിൻ്റെ രണ്ട് ചേച്ചിമാരെയും എൻ്റെ വീട്ടിലേക്കാണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അതായത് എൻ്റെ രണ്ട് ചേട്ടന്മാരുടെയും ഭാര്യമാരാണ് ആ അകത്തിരിക്കുന്ന മേഡത്തിൻ്റെ ചേച്ചിമാർ. അത്ര അടുത്ത ബന്ധം ഞങ്ങൾ തമ്മിലുള്ളത്. എന്നിട്ട് മേഡത്തിന് എന്നെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പോയി കാണും. അയ്യോ സാറേ, വെറുതെ എൻ്റെ തൊപ്പി തെറിപ്പിക്കരുത്. അത് മേഡത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ കയറ്റി വിടാനുള്ള റൂൾസ് എനിക്കുമില്ല. ആഹാ, എന്നാ ഇന്ന് അവളെ ഞാൻ കണ്ടിട്ടേ പോകൂ എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ട് പുറത്തു പോയി നിൽക്കുക. ഇനി ഈ പയ്യൻ ആ മേഡത്തെ കെട്ടാൻ പോകുന്ന പയ്യൻ വല്ലതും ആണോ എന്നും ചോദിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. ആ, ആർക്കറിയാം, പ്രേമിച്ച് നടക്കേണ്ട പ്രായത്തിലല്ലേ SI ജോലി തലേ കയറിയത്. ഇനിയിപ്പോൾ എന്തൊക്കെ പുകില് കാണണോ എന്തോ എന്നും ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ASI ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനിക്ക് നല്ല ദേഷ്യം കയറി. പുറത്ത് നിന്നിട്ട് അനി, ആഹാ, പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇത്ര അഹങ്കാരോ? എന്നാ അതൊന്ന് കാണണമല്ലോ. എന്തായാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും, അവളെ കണ്ടിട്ടേ ഞാനിന്ന് പോകൂ എന്നും പറഞ്ഞുകൊണ്ട് അനി ആ ജനലിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുക. അത് നോക്കിക്കണ്ട നമ്മുടെ നന്ദു ഞെട്ടി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.